അപ്പോൾ നമ്മുടെ SSCൻ്റെ സെൽഫ് സ്ലോട്ട് സെലക്ഷൻ എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണ്. നിങ്ങൾ എല്ലാ ഗ്രൂപ്പിലേക്കും എല്ലാ ഭാഗത്തേക്കും ഇപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സമയത്ത് പരീക്ഷ എഴുതാൻ സാധിക്കും. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ SSC തരുന്ന ഒരു പരീക്ഷാ സമയത്തായിരിക്കും നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. അതും നിങ്ങൾക്ക് പരീക്ഷ കിട്ടാൻ സാധ്യത കൂടുതലും വളരെയധികം മോശമായിട്ടെന്ന് പറയുന്നില്ല. കാരണം ശനി ഞായർ തുടങ്ങിയ ദിവസങ്ങളിൽ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. കാരണം ഈ സെൽഫ് സ്ലോട്ട് ബുക്ക് ചെയ്യുന്നവർ ആ ഒരു ദിവസം കൂടുതൽ എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ജോലിക്കൊക്കെ പോകുന്നവർക്ക് അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പമായിട്ടുള്ള ഒരു സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ പെട്ടെന്ന് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി ഉടനെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങളുടെ സ്ലോട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ബുക്ക് ചെയ്യണം. അതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ആദ്യം തന്നെ നിങ്ങളിത് അറിയിക്കുന്നുണ്ട്. വന്ന ഉടനെ തന്നെ നിങ്ങളിത് അറിയിക്കുകയാണ്, വീഡിയോ ചെയ്ത് അറിയിക്കുകയാണ്. അതിനായിട്ട് ചെയ്യേണ്ട നേരത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ടല്ലോ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. SSCൻ്റെ ഈ ഒരു വെബ്സൈറ്റ് ലിങ്കാണ്. അതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് കയറേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്ത് കയറിയാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഒരു ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് നിങ്ങൾ SSCൻ്റെ തന്നെ CHSL ഇപ്പോൾ അപേക്ഷിക്കാൻ നിങ്ങളിപ്പോൾ നോക്കാൻ പോകുന്നത് CHSLൻ്റെ ആണ്. അതായത് SSCൻ്റെ CHSLൻ്റെ എക്സാമിനേഷൻ്റെ അപ്ഡേറ്റ് ആണ് നിങ്ങളിപ്പോൾ ചെക്ക് ചെയ്യാനായിട്ട്, അതായത് അതിൻ്റെ എക്സാമിനേഷൻ്റെ ഡേറ്റ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വാട്സപ്പ് ചാനലിൻ്റെ വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ടീമിലേക്ക് നിങ്ങൾ റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. അവിടെ നിങ്ങൾ ആവശ്യമായിട്ടുള്ള CHSLൻ്റെ ഉൾപ്പെടെ എല്ലാവിധ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നോക്കി നിങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് വരാനുള്ള സാധ്യത കൂടുതലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി എങ്ങനെയാണ് സെൽഫ് സ്ലോട്ട് സെലക്ട് ചെയ്യുക, നമ്മുടെ പരീക്ഷയും കാര്യങ്ങളൊക്കെ എങ്ങനെ സെലക്ട് ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഈ ഒരു വിൻഡോയിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ യൂസർ ID, അതുപോലെ തന്നെ പാസ്വേഡ്, പിന്നെ ഇവിടെ എന്താണോ കാണുന്നത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. അത് നമ്പറാണ് നമ്പർ, സ്മോൾ ലെറ്റർ, അത് കൃത്യമായിട്ട് ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. എന്നിട്ട് ലോഗിൻ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങൾ ലോഗിൻ ആവുന്നതായിരിക്കും. ഇത് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഉദ്യോഗാർത്ഥികളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആയതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ചെയ്തിട്ട് ഇവിടെ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റീഡയറക്റ്റ് ആയിട്ട് ആ ഉദ്യോഗാർത്ഥിൻ്റെ പേജിലേക്ക് എത്തുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിലേക്ക് എത്തുന്നതായിരിക്കും. അവിടെ നിന്ന് എന്ത് ചെയ്യണമെന്ന് കാണിച്ചു തരാം. സോ അങ്ങനെ നമ്മൾ ഉദ്യോഗാർത്ഥികൾ, അതായത് പ്രൊഫൈലിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ പ്രൊഫൈലിലേക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിൽ my application എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലേ, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. My application click ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പോസ്റ്റുകൾ, ഈ ഉദ്യോഗാർത്ഥി അപ്ലൈ ചെയ്ത് ഒരുപാട് പോസ്റ്റുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് എന്തായിരിക്കും നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും select city examination date shift, ഈ ഒരു ഓപ്ഷൻ പുതുതായിട്ട് വന്നത് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻസ്ട്രക്ഷൻ പേജ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻസ്ട്രക്ഷൻ പേജ് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഞാൻ ഇതിനു മുമ്പ് ഒരു ഉദ്യോഗാർത്ഥിൻ്റെ ഇപ്പോൾ ചെയ്തതേ ഉള്ളൂ. ഞാൻ രാത്രിയിലാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Then also നിങ്ങൾ ഹൈപ്പ് കൂടി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ഹൈപ്പ് കൂടി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഈ ഒരു കാര്യം പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളുടെ കൂടുതൽ സപ്പോർട്ട് കിട്ടുമ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാൻ കൂടുതൽ പ്രചോദനമാവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എസ്പെഷ്യലി SSCൻ്റെ എക്സാമിനേഷൻ്റെ ഡേറ്റ് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വന്നിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ നിങ്ങളുടെ ഫീഡിൽ തന്നെ വേഗത്തിൽ തന്നെ എത്തുന്നതായിരിക്കും. എസ്പെഷ്യലി നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇപ്പോൾ ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്തവർക്ക് പോലും നോട്ടിഫിക്കേഷൻ പോകാത്തൊരു കാര്യം യൂട്യൂബിലുണ്ട്. അതുകൊണ്ട് ലൈക്കെങ്കിലും നിങ്ങൾ ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇവിടെ എക്സാമിനേഷൻ ഡേറ്റ് ഇവിടെ സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒക്ടോബർ ആണുള്ളത്. ഒക്ടോബർ എന്നുള്ള നവംബർ മന്തിലേക്ക് പോകാം. നവംബറിലാണ് കേട്ടോ നമുക്ക് എക്സാം നടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വളരെ ചുരുക്കം എക്സാം ഡേറ്റ് മാത്രമേ ഈ ഒരു ഉദ്യോഗാർത്ഥിക്ക് കൊടുത്തിട്ടുള്ളൂ. ഇതിന് മുമ്പ് ഞാൻ ഒരു ഉദ്യോഗാർത്ഥിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. 12 മുതൽ ഏകദേശം 30-ൻ്റെ അടുത്ത് വരെ, എൻ്റെ ഓർമ്മ ശരിയാണ്, 30-ൻ്റെ അടുത്ത് വരെ എല്ലാ ഡേറ്റും അവൈലബിൾ ആണ് ആ ഉദ്യോഗാർത്ഥിക്ക്. ഈ ഉദ്യോഗാർത്ഥി കൊടുത്തിട്ടുള്ള സെൻറ്റർ വേറെയാണ്, സെൻറ്റർ ബേസിലാണെന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ എന്തായാലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്ലോട്ട് ഇവിടെ കൃത്യമായിട്ട് കാണിച്ചു തരും. അപ്പോൾ ഇതിലേറ്റവും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സ്ലോട്ട് ഏതാണ് അത് നിങ്ങൾ ബുക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ ഏകദേശം ഒരു 20 ബുക്ക് ചെയ്യാണ്, 20-ാം തീയതി ബുക്ക് ചെയ്യാണ് കേട്ടോ. 20-ാം തീയതി ഏത് ഷിഫ്റ്റ് വേണം നമുക്ക് ബുക്ക് ചെയ്യാം. അത് 20 ഇപ്പോൾ സെലക്ട് ചെയ്തു. ഈ ഉദ്യോഗാർത്ഥിക്ക് 20 സെലക്ട് ചെയ്തു. ആ ഉദ്യോഗാർത്ഥി 20-നാണ് ഫ്രീ. 22 ഇവിടെ ശനിയാഴ്ച ഉണ്ട്. ശനിയാഴ്ച ഫ്രീ. ഇവിടെ 22 ഇല്ല, 15ആണുള്ളത്. 15-ന് ആ ഉദ്യോഗാർത്ഥിക്ക് എക്സാം എഴുതാൻ പറ്റില്ല. 17, 18 ഇതൊന്നും പറ്റില്ല. പിന്നെ കിട്ടിയതിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഇതായിരുന്നു. ബുധൻ വ്യാഴാഴ്ചയാണ് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഇവിടെ ഗെറ്റ് സ്ലോട്ട് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏതൊക്കെ സ്ലോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണാനായിട്ട് സാധിക്കും. എറണാകുളം ഉണ്ട്, അതുപോലെ തന്നെ കോഴിക്കോടുണ്ട്, പിന്നെ കണ്ണൂർ. ഇത്രയും സ്ലോട്ടാണ് ഈ ഉദ്യോഗാർത്ഥി സെലക്ട് ചെയ്തതിൻ്റെ ബേസിസിലാണ് കേട്ടോ വരുന്നത്. അതായത് എവിടെയാണ് ഈ ഉദ്യോഗാർത്ഥി 3 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടാവില്ല അപേക്ഷ സമർപ്പിക്കുമ്പോൾ. അപ്പോൾ എവിടെ ഇതിൽ എവിടെ നമുക്ക് എക്സാം സെൻറ്റർ വേണമെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ കണ്ണൂർ എന്ത് ചെയ്യാണ്, ആഫ്റ്റർനൂൺ സെക്ഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യണം. അപ്പോൾ OTP ഒക്കെ വരും കേട്ടോ, ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ OTP ഒക്കെ വരും. അപ്പോൾ ഇവിടെ സെലക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സെലക്ട് ആവും. അതിൻ്റെ ഉടനെ തന്നെ OTP ചോദിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെക്കൻഡ് ഷിഫ്റ്റ്, രാവിലത്തെ മോർണിംഗ് ഷിഫ്റ്റ് നിങ്ങൾക്കറിയാലോ, ഒരു രാവിലെ 7 മണിക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഹാർഡായിട്ടുള്ള ഷിഫ്റ്റ് ആയതുകൊണ്ട് പിന്നെ ഈവനിങ് ആകുമ്പോൾ ഒരുപാട് ലേറ്റ് ആയി പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഉദ്യോഗാർത്ഥി കുറച്ചുകൂടെ കംഫർട്ടായിട്ടുള്ളത് ഈ ഷിഫ്റ്റ് ആണെന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇത് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് സക്സസ്ഫുള്ളി OTP send ആവുന്നതായിരിക്കും. ആ OTP നമ്മൾ കൊടുക്കേണ്ടതായിട്ട്. സോ ഇവിടെ ഞാൻ OTP enter ചെയ്തിട്ടുണ്ട്. OTP enter ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് വാലിഡേറ്റ് ആൻഡ് സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ മെയിലിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഉള്ളത് മതി. മൊബൈലിലുള്ളതാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ മൊബൈലിലുള്ളത് കൊടുത്തിട്ട് വാലിഡേറ്റ് ആൻഡ് സബ്മിറ്റ് എന്നുള്ള കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വാലിഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഈ ഉദ്യോഗാർത്ഥിൻ്റെ ഇപ്പോൾ ടൈം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മുമ്പ് എന്ത് ചെയ്യണം, ഇത് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ പോകുന്നതാണ്. സബ്മിറ്റ് ചെയ്ത് ഈ പേജ് മൊത്തത്തിൽ ക്ലോസ് ആകും കേട്ടോ. ഈ പേജ് മൊത്തത്തിൽ ക്ലോസ് ആയിട്ട് നമ്മുടെ വൺ ടൈം പ്രൊഫൈലിലേക്ക് തന്നെ എത്തിച്ചേരും. എന്നിട്ട് നമുക്ക് രണ്ടാമത് ഇതിൽ കയറി ഇങ്ങനെ ചെക്ക് ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ സബ്മിറ്റ് ഇതിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നേ ഉള്ളൂ. ഇവിടെ സെലക്ട് ചെയ്ത് OTP കൊടുത്തു, പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അത് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത ഉടനെ നമുക്ക് ഇങ്ങനെ ഒരു പേജിലാണ് വന്നിട്ടുള്ളത്. സിറ്റി പ്രിഫറൻസ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്കത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. രണ്ടാമത് നമുക്കൊന്നുകൂടെ കയറി നോക്കാം. മൈ ആപ്ലിക്കേഷനിൽ എടുക്കുക, താഴേക്ക് പോവുക, സിറ്റി സ്വിഫ്റ്റ് ആ ഒരു സംഭവം സെലക്ട് ചെയ്യുക, താഴേക്ക് പോവുക, ഇവിടെ ഇത് ക്ലിക്ക് ചെയ്യുക. നേരത്തെ വന്ന അതേ പ്രൊസീജിയർ തന്നെ. നമ്മൾ എത്രയായിരുന്നു ക്ലിക്ക് ചെയ്ത്? 20-ാം തീയതി. ഓക്കെ, 20 ചെയ്യുന്നു, സ്ലോട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓൾറെഡി കിട്ടിയിട്ടുണ്ട്.
shift, I mean self slot selection ചെയ്തിരിക്കുകയാണ് ഈ ഉദ്യോഗാർത്ഥി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 20/11 കണ്ണൂർ രണ്ടാമത്തെ ഷിഫ്റ്റ്. ഈ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ SSC verify ചെയ്തിരിക്കുകയാണ്. അതായത് SSCൻ്റെ ഭാഗത്ത് നിന്ന് കൺഫേം ചെയ്തിരിക്കുകയാണ് 20-ാം തീയതി ആയിരിക്കും ഉദ്യോഗാർത്ഥിക്ക് പരീക്ഷ നടക്കുന്നത്. സോ ഇത് നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഉദ്യോഗാർത്ഥി കാണിച്ച പോലെ വളരെ ചുരുക്കം എക്സാം ഡേറ്റ് മാത്രമല്ല നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകുക. ഇവിടെ കണ്ടോ 15, 17, 18, 19, 20, ബാക്കിയുള്ളതൊക്കെ ഫില്ലായി പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ എന്തായിരിക്കാം ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ ഈ അപ്ഡേറ്റ് വന്ന ഉടനെ ഇത് ചെയ്തിട്ടുണ്ടാവും. ഇത് കണ്ണൂർ ഏരിയ എന്നൊക്കെ പറയുന്ന ചില സമയങ്ങളിലുണ്ടല്ലോ പുറത്തുനിന്നുള്ള ആൾക്കാരും വന്നിട്ട് ഇവിടുന്ന് എക്സാം എഴുതാം. I mean Karnataka അവർക്കൊക്കെ വന്നിട്ട് എഴുതാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അങ്ങനെ മേ ബി എഴുതുന്നുണ്ടാവും. അപ്പോൾ പല കാര്യങ്ങളും ഇതിനെ സ്വാധീനിക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കൂടുതൽ പേര് ഒരു ഇപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഏറ്റവും പെട്ടെന്ന് ചെയ്യാനായിട്ട് പറഞ്ഞത്. ഇവിടെ ശനിയാഴ്ച സ്ലോട്ട് കാണുന്നില്ലേ, 2 ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ ഇത് കാണണമെന്നില്ല. കാരണം ഇത് കുറേ പേര് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. ഈ 3 ഷിഫ്റ്റാണുള്ളത്. ഈ 3 ഷിഫ്റ്റിൽ ഒരു ഷിഫ്റ്റിൽ ഒരു എക്സാമ്പിളിന് മാത്രമാണ് 100 പേരാണ് വരുന്നതെന്ന് വിചാരിക്കുക. 100 പേര്. അപ്പോൾ 300 പേര് വന്നു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയി. ഇത് ഈ 15-ാം തീയതി കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. പിന്നീട് ഇവിടെ എല്ലാം അങ്ങനെ 300 300 വെച്ച് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ ഈ കണ്ണൂരെന്ന് പറയുന്ന ഒരു സ്ഥലത്തൊന്നും ഉണ്ടാവില്ല, പിന്നെ സ്ലോട്ട് ഉണ്ടാവില്ല. എക്സാം ഡേറ്റ് കഴിഞ്ഞ് ഇത്ര ഡേറ്റല്ലേ എനിക്ക് കാണിക്കുന്നുള്ളൂ, അത് മൊത്തം ഫില്ലായി പിന്നെ ഉണ്ടാവത്തില്ല. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം, ഇവിടെ മൊത്തത്തിൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇത് ബ്ലാങ്ക് ആവും, 15 എന്നുള്ള ബ്ലാങ്ക് ആവും. പിന്നെ 13, 19, 20 ഈ ഒരു ഡേറ്റുകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ എല്ലാം ബ്ലാങ്കായി ബ്ലാങ്കായി ഇല്ലാതാവും. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങളിത് വളരെ പെട്ടെന്ന് നിങ്ങൾ ചെയ്ത ഉടനെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ചെയ്യണം നിങ്ങൾക്ക് ആഗ്രഹമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേര് ഇത് അറിയത്തുള്ളൂ. അല്ലാതെ പക്ഷം എന്ത് ചെയ്യും, ഫോർ എക്സാമ്പിൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ 15-ാം തീയതി ഒരുപാട് പേര് സ്ലോട്ട് ബുക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ശനിയോ ഞായറോ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ കൂടുതൽ അനുയോജ്യമായിട്ടുള്ള സമയം അതാണെന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങൾക്ക് കിട്ടാൻ എന്തായിരിക്കും, തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ അല്ല മറ്റു ബുധനാഴ്ചയോ ഏതെങ്കിലും ദിവസമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ഓൾറെഡി കുട്ടികൾ തന്നെ ബുക്ക് ചെയ്യുകയാണ്. പിന്നെ SSCക്ക് ബാക്കി ഒഴിവുള്ള സീറ്റിൽ നിങ്ങൾ പ്രിഫറൻസ് വെച്ച സ്ഥലത്ത് തൃശ്ശൂരായിരിക്കാം, അല്ലെങ്കിൽ എറണാകുളമായിരിക്കാം, അല്ലെങ്കിൽ കോഴിക്കോടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം, എവിടെയാവട്ടെ, കൊല്ലോ കണ്ണൂരോ എവിടെയാണോ അവിടെ എവിടെയാണോ പിന്നെ സീറ്റ് ബാക്കിയുള്ളത് അങ്ങോട്ടേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയാണോ പരീക്ഷ എഴുതാൻ അനുയോജ്യം അത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ പെട്ടെന്ന് സ്ലോട്ട് ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. പിന്നെ നമ്മുടെ PDFൻ്റെ കാര്യം പറഞ്ഞു, SSC chsl, അതുപോലെ തന്നെ SSC CHSL ഉൾപ്പെടെയുള്ളത് MTS ആവട്ടെ, ഡൽഹി പോലീസ് ആവട്ടെ, എല്ലാത്തിൻ്റെയും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ നിന്ന് പർച്ചേസ് ചെയ്യാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.